നമസ്കാരം. ദക്ഷിണേന്ത്യയിൽ വൻ നിക്ഷേപത്തിന് പദ്ധതിയിട്ടിരിക്കുകയാണ് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ബിസിനസ് ഗ്രൂപ്പായ ട്രംപ് ഗ്രൂപ്പ്. ഒരു ലക്ഷം കോടി രൂപയുടെ നിക്ഷേപത്തിനാണ് ട്രംപ് ഗ്രൂപ്പ് തയ്യാറെടുക്കുന്നത്. തെലങ്കാനയെയാണ് ഈ നിക്ഷേപത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അടുത്ത പത്ത് വർഷത്തിനുള്ളിലാകും ഈ നിക്ഷേപം പൂർത്തീകരിക്കുക. തെലങ്കാനയിൽ വരാനിരിക്കുന്ന ഭാരത് ഫ്യൂച്ചർ സിറ്റിയിലും റിയൽ എസ്റ്റേറ്റ് രംഗത്തുമായാകും ട്രംപ് ഗ്രൂപ്പ് നിക്ഷേപം നടത്തുക. യു എസിന് പുറത്ത് ട്രംപ് ഗ്രൂപ്പ് നടത്തുന്ന ഏറ്റവും വലിയ നിക്ഷേപങ്ങളിലൊന്നാണ് തെലങ്കാന കേന്ദ്രീകരിച്ച് പദ്ധതിയിട്ടിരിക്കുന്നത്. Trump Media and Technology Group Corporation സിഇഒയും ട്രംപിന്റെ സ്വന്തം സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിന്റെ സ്ഥാപക സിഇഒയുമായ എറിക് സ്വൈഡറാണ് ഈ നിക്ഷേപത്തെ സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. തെലങ്കാന റൈസിംഗ് ഗ്ലോബൽ സമ്മിറ്റിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ഇന്ത്യ തിളങ്ങുകയാണെന്നും ആഗോള ടെക്നോളജിയുടെ നേതൃസ്ഥാനത്തേക്ക് ഈ രാജ്യം കുതിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ താൽപര്യമുള്ള നിരവധി കാര്യങ്ങളുണ്ട്. സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ ഇന്ത്യ വലിയ കുതിപ്പിലാണ്. ഇരുപത് വർഷം മുൻപ് വരെ ഇന്ത്യയെ ഞങ്ങൾ കണ്ടിരുന്നത് വെറുമൊരു കോൾ സെന്റർ എന്ന നിലയിലായിരുന്നു. ഇരുപത് വർഷങ്ങൾക്കിപ്പുറം നോക്കുമ്പോൾ ഇന്ത്യ കാഴ്ചവെച്ചിരിക്കുന്നത് ടെക്നോളജി രംഗത്ത് വലിയ മുന്നേറ്റമാണ്. ഇന്ന് ലോകത്തിലെ ടെക് കമ്പനികളെ നയിക്കുന്നത് ആരാണെന്ന് പരിശോധിച്ചാൽ ഇന്ത്യയുടെ വളർച്ച കാണാൻ കഴിയും. ലോകത്തിലെ സാമ്പത്തിക ശക്തികൾ ഇന്ത്യയിലേക്കാണ് ഉറ്റുനോക്കുന്നത്, എറിക് സ്വൈഡർ പറഞ്ഞു. തെലങ്കാന സാധ്യമാക്കാൻ പോകുന്ന ഭാരത് ഫ്യൂച്ചർ സിറ്റി എന്നത് അത്യാധുനിക സൗകര്യങ്ങളുള്ള അർബൻ സെന്ററാണ്. രേവന്ത് റെഡ്ഡി സർക്കാർ രൂപം നൽകിയിരിക്കുന്ന ഈ ശ്രദ്ധേയ പദ്ധതിക്കായി സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത് ശ്രീശൈലത്തിനും നാഗാർജുന സാഗർ ഹൈവേക്കുമിടയിൽ മീർഖാൻപേട്ടിലാണ്. എഴുന്നൂറ്റി അറുപത്തിയഞ്ച് സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്തായാണ് ഭാരത് ഫ്യൂച്ചർ സിറ്റി യാഥാർത്ഥ്യമാക്കുന്നത്. ഇവിടുത്തെ എഴുന്നൂറ്റി അറുപത്തിയഞ്ച് സ്ക്വയർ മീറ്റർ സ്ഥലത്തായി നിരവധി വൻകിട പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാനാണ് സർക്കാർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഈ പദ്ധതി വരാനിരിക്കുന്ന പ്രദേശം ഇതുവരെയും അത്ര ശ്രദ്ധേയ ഇടം ആയിരുന്നില്ല. എന്നിരുന്നാലും ഭാരത് ഫ്യൂച്ചർ സിറ്റി പദ്ധതിയുടെ പ്രഖ്യാപനത്തോടെ ഇവിടം റിയൽ എസ്റ്റേറ്റ് ഹോട്ട്സ്പോട്ടായി മാറിയിരിക്കുകയാണ്. ഒരു വർഷത്തിനിടെ ഇവിടുത്തെ ഭൂമി വില ഏക്കറിന് ഒരു കോടിയിൽ നിന്നും ആറ് കോടിയിലേക്കാണ് കുതിച്ചുയർന്നിരിക്കുന്നത്. ബോളിവുഡ് താരം അജയ് ദേവഗൺ ഒരു ഫിലിം സിറ്റി ഇവിടം കേന്ദ്രീകരിച്ച് ആരംഭിക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. അതുകൂടാതെ റിലയൻസ് ഫൗണ്ടേഷൻ വന്താരയുടെ മാതൃകയിൽ മൃഗസംരക്ഷണ കേന്ദ്രവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇങ്ങനെ അന്താരാഷ്ട്ര ഹോട്ടലുകൾ അടക്കം മൂവായിരം കോടി രൂപയോളം ചിലവിട്ടുള്ള വലിയ പദ്ധതികളാണ് ഭാരത് ഫ്യൂച്ചർ സിറ്റിയോടനുബന്ധിച്ച് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. തെലങ്കാന റൈസൽ ഗ്ലോബൽ സമ്മിറ്റിന്റെ ഭാഗമായി നിരവധി നിക്ഷേപ വാഗ്ദാനങ്ങളാണ് ഈ സംസ്ഥാനത്തെ തേടിയെത്തിയിരിക്കുന്നത്. ട്രംപ് ഗ്രൂപ്പിന്റെ നിക്ഷേപ പ്രഖ്യാപനം കൂടാതെ മറ്റ് മുപ്പത്തിയഞ്ച് ധാരണ പത്രങ്ങളിലായി മൊത്തം ഒന്ന് ദശാംശം ഒൻപത് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനങ്ങൾ റൈസൽ ഗ്ലോബൽ സമ്മിറ്റ് ആരംഭിച്ച് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ നേടിയെടുക്കാൻ ഈ സംസ്ഥാനത്തിനായി. തെലങ്കാന മത്സരിക്കുന്നത് മറ്റ് സംസ്ഥാനങ്ങളുമായല്ലെന്നും മറിച്ച് ചൈന, ജപ്പാൻ, ജർമ്മനി, സിംഗപ്പൂർ, ദക്ഷിണ കൊറിയ തുടങ്ങിയ രാജ്യങ്ങളുമായാണെന്നും മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി തെലങ്കാന റൈസൽ ഗ്ലോബൽ സമ്മിറ്റിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പറയുകയുണ്ടായി. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും ഈ സംസ്ഥാനത്തെ മൂന്ന് ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയിൽ എത്തിക്കുക എന്നതാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിട്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. തെലങ്കാനയുടെ ഭാവി പദ്ധതികൾക്കായി ഒരു ലക്ഷം കോടി രൂപയുടെ നിക്ഷേപത്തിന് തയ്യാറായിരിക്കുന്ന ട്രംപ് ഗ്രൂപ്പിന്റെ നീക്കങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. ട്രംപ് ഗ്രൂപ്പ് ഇതാദ്യമായല്ല ഇന്ത്യയിൽ നിക്ഷേപത്തിന് തയ്യാറെടുക്കുന്നത്. രാജ്യത്ത് ഇതിനോടകം ബിസിനസ് രംഗത്ത് നിരവധി നിക്ഷേപങ്ങൾ ഈ ഗ്രൂപ്പ് നടത്തിവരുന്നുണ്ട്. രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ ട്രംപ് ടവറുകൾ ഉയരുന്നുണ്ട്. മുംബൈ, പൂനെ, ഗുരുഗ്രാം, കൊൽക്കത്ത എന്നീ നഗരങ്ങളിലുള്ള ആധുനിക ആഡംബര കെട്ടിടങ്ങൾ അതിന് ഉദാഹരണങ്ങളാണ്. ഈ ഗ്രൂപ്പ് നേരിട്ട് നിക്ഷേപിക്കുന്നതിനു പകരം ട്രംപിന്റെ ബ്രാൻഡ് ഉപയോഗിച്ച് പ്രാദേശിക റിയൽ എസ്റ്റേറ്റ് കമ്പനികളുമായി ചേർന്നാണ് വിവിധ പദ്ധതികളുടെ നിർമ്മാണം സാധ്യമാക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.